ഈ ഓണത്തിന് ഒരു വാച്ച് വാങ്ങിച്ചാലോ? അതും അൻപത് ശതമാനം വരെ വിലക്കുറവിൽ. കേട്ടപ്പോൾ ഞെട്ടിയല്ലേ? അതായത് ജി ഷോക്കിൻ്റെയും കാസിയോയുടെയൊക്കെ ഒറിജിനൽ വാച്ചുകൾ വാറണ്ടിയോട് കൂടിയിട്ട് പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വില കുറവിലാണ് ദാ ഈ കടയിൽ അവർ കൊടുക്കുന്നത്. സർപ്ലസ് വാച്ചുകൾക്കിന്ന് മൂവായിരവും നാലായിരം ഒക്കെയാണ് കൊടുക്കേണ്ടത്. ആ സ്ഥാനത്ത് ആറായിരം രൂപ റേറ്റ് വരുന്ന വാച്ചുകൾ മൂവായിരം രൂപയ്ക്കും പതിനായിരം രൂപ റേറ്റ് വരുന്ന വാച്ച് അയ്യായിരം രൂപയ്ക്കുമൊക്കെ കിട്ടിയാൽ എത്ര ലാഭമായിരിക്കും നമുക്ക്. കൂട്ടുകാരന് വേണ്ടിയിട്ട് വാച്ച് വാങ്ങിക്കാൻ പോകുമ്പോഴാണ് ദാ ഈ കടയിൽ ഇത്രയും വലിയ ഓഫറുള്ള കാര്യം ഞാൻ അറിയുന്നത്. അങ്ങനെ കൂട്ടത്തിൽ ഞാനും വാങ്ങിച്ചു ഒരു വാച്ച്. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയ്ക്ക് കോപ്പി വാച്ച് വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ മനോഹരമാണ് ഒറിജിനൽ വാച്ച് പകുതി വിലയിൽ വാങ്ങിക്കുന്നത്. ദാ ഇതുപോലത്തെ വാച്ചൊക്കെ വാങ്ങിച്ച് നിങ്ങളുടെ ഉഡ്ബിയെ ഇംപ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യമായിട്ട് പോകാം. Rajakumari wedding centre Pothencode, Rajakumari super market Parippally, Rajakumari hyper market Kallambalam.